Hi hello friends, welcome back. Premam സീരീസിൻ്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം മുന്നൂറ്റി ഇരുപത്തിയെട്ട്. തെറ്റ് ചെയ്യാതെയും ഗീതാമ്മ നീലിമയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒരു പരുന്ത് വെട്ടപ്പോൾ അത് അവൾക്ക് ക്ഷമിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൾ പ്രതികരിച്ചു. അതിൽ ഗീതാമ്മക്കൊരൽപ്പം അമ്പരപ്പ് തോന്നിയിരുന്നു. ആ സമയം താൻ പറഞ്ഞതും കുറച്ച് കൂടിപ്പോയെന്ന് അവർ തിരിച്ചറിഞ്ഞു. പക്ഷേ അവളുടെ മുന്നിൽ തല താഴ്ത്തി കൊടുക്കാനോ ക്ഷമ ചോദിക്കാനോ അവർ ശ്രമിച്ചില്ല. അവളുടെ മുന്നിൽ വിട്ടുവീഴ്ച ചെയ്താൽ ശരിയാകില്ല. ചിലപ്പോ നീലിമക്ക് അഹങ്കാരം വർദ്ധിക്കുമെന്ന് അവർ സ്വയം മനസ്സിൽ കരുതി. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അത് കേൾക്കണം. ഞാൻ നിന്നേക്കാൾ മൂത്തതല്ലേ. അപ്പോ ഇതുപോലെ തർക്കുത്തരം പറയരുത്. അത് നല്ല സ്വഭാവമല്ല. അതൊന്നും നീ പഠിച്ചിട്ടില്ലേ? കഷ്ടം, ഗീതാമ്മ പിന്നെയും പറഞ്ഞു. പക്ഷേ നീലിമ ഒന്നും മിണ്ടിയില്ല. അവൾ എന്തോ പറയാനൊരുങ്ങുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അതാലോചിച്ചപ്പോൾ നീലിമക്ക് വീണ്ടും മനസ്സിൽ ടെൻഷൻ നിറഞ്ഞു. അവൾക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. പക്ഷേ മനസ്സിനും ശരീരത്തിനും തീരെ ശക്തിയില്ലാത്തതുപോലെ അനുഭവപ്പെട്ടു. അവൾ മിഴികൾ ഉയർത്തി നിഷ്കളങ്കമായി ഗീതാമ്മയെ നോക്കി. ആ നോട്ടം അവരുടെ ഉള്ളിൽ തണുപ്പ് നിറച്ചു. ഒരു നിമിഷം അവരുടെ ഉള്ളിൽ നീലിമയോടുള്ള സഹതാപം മിന്നിമാഞ്ഞു. പക്ഷേ പെട്ടെന്നെന്തോ ആലോചിച്ചതുപോലെ അവരുടെ മുഖം ഇരുണ്ടു. സിദ്ധാർത്ഥിന്റെ കമ്പനിയിൽ സംഭവിച്ചതിന് അവൾ ഉത്തരവാദിയാണ്. അത് ചിന്തിച്ചപ്പോൾ തന്നെ അവരുടെ ദേഷ്യം ഇരട്ടിച്ചു. നീ ഇങ്ങനെ നിഷ്കളങ്കമായി എന്നെ നോക്കരുത്. അതിൽ എന്റെ മനസ്സലിയില്ല. സിദ്ധുവിന്റെ കമ്പനിയിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞല്ലോ. എല്ലാത്തിനും നീ ഒരൊറ്റ ഒരുത്തിയാണ് കാരണം. നിന്നെ വിവാഹം കഴിച്ചപ്പോഴേക്കും കണ്ടോ ഓരോ പ്രശ്നങ്ങൾ തുടങ്ങി. ലാവണ്യ മോൾക്ക് വെറുതെ ഓരോ മോഹങ്ങൾ കൊടുത്തു. അവസാനം എന്തായി? അവൾ ഞങ്ങൾക്ക് ശത്രുവായി. ഇപ്പോ ഏതോ ഒരു ചെറുക്കനെ അവൾ കൂട്ടുപിടിച്ചിട്ടുണ്ട്. എന്നിട്ട് അവൾ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നത് നീയും കണ്ടതല്ലേ? എല്ലാത്തിനും നീ ഒറ്റൊരുത്തിയാണ് കാരണം, ഗീതാമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. നീലിമ അത് കേട്ടാകെ ഞെട്ടിപ്പോയി. ഒരു ബിസിനസ് എതിരാളിയെപ്പറ്റി അവൾ സംശയിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം അവൾ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ കേട്ടത് വിശ്വസിക്കാൻ അവൾക്ക് പ്രയാസം തോന്നി. എന്റെ മാഡം, മാഡം പറഞ്ഞത് ഇതെല്ലാം ലാവണ്യ ചെയ്തതാണെന്നാണോ? നീലിമ അമ്പരപ്പോടെ ചോദിച്ചു. നീലിമയുടെ ഈ ഭാവം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം നീലിമ അറിഞ്ഞിരുന്നു എന്നാണ് ഗീതാമ്മ കരുതിയത്. അതുകൊണ്ട് തന്നെ അവരുടെ ദേഷ്യം പിന്നെയും ഇരട്ടിച്ചു. നോക്ക്, നീ എൻ്റെ മുന്നിൽ വെച്ച് അഭിനയിക്കാൻ നിൽക്കരുത്. നിനക്കിതിനെ പറ്റിയിട്ടൊക്കെ നന്നായിട്ടറിയാം. എന്നിട്ടും ഒന്നും അറിയാത്തതുപോലെ നിൽക്കുന്ന പഞ്ചപാവം. എല്ലാം നീ കാരണമാണ്. നീ ഈ കുടുംബത്തിലേക്ക് കാലെടുത്ത് വെച്ചില്ല, അപ്പോഴേക്കും പ്രശ്നങ്ങൾ തുടങ്ങി. നാശം പിടിച്ചവൾ. ഈ ലോകത്ത് വേറെ ഒന്നിനെയും കിട്ടാഞ്ഞിട്ടാണോ എൻ്റെ മോൻ ഈ ഭാഗ്യം കെട്ടവളെ തന്നെ കെട്ടിയത്? കുടുംബം മുടിപ്പിക്കാനായിട്ട്, ഗീതാമ്മ അലറിക്കൊണ്ട് പറഞ്ഞു. ദേഷ്യത്തിൽ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നതെന്ന ബോധം അവർക്കുണ്ടായിരുന്നില്ല. നീലിമയുടെ മനസ്സ് സങ്കടം കൊണ്ട് വിങ്ങി. അവളിൽ കുറ്റബോധം നിറഞ്ഞു. പക്ഷേ ഗീതാമ്മയുടെ വാക്കുകൾ ഓർത്തപ്പോൾ അവൾ മനസ്സാന്നിധ്യം വീണ്ടെടുത്തു. ഒന്നും അവളുടെ തെറ്റുകൊണ്ടായിരുന്നില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. അവൾ ഗീതാമ്മയെ തറപ്പിച്ചു നോക്കി. മേഡം, ആവശ്യമില്ലാത്ത ഓരോന്നും വിളിച്ചു പറയരുത്. ഞാൻ കാരണമാണോ ഇതൊക്കെ സംഭവിക്കുന്നത്? ഇത് ചെയ്തതെല്ലാം ആ ലാവണ്യല്ലേ? എന്നിട്ട് അവളുടെ തെറ്റും കൂടി എന്തിനാണ് എൻ്റെ മേലേക്ക് ഇട്ട് തരുന്നേ? ഞാൻ ഇതിനെ പറ്റിയിട്ട് ഇന്നും അന്വേഷിച്ചതാ.
അതിൽ ലാവണ്യമുണ്ടെന്ന് മാഡം പറയുന്ന നിമിഷം വരെ എനിക്കറിയില്ലായിരുന്നു. എന്നിട്ടും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. നീലിമ ദേഷ്യം കൊണ്ട് അടിമുടി വിറച്ചു. ഒപ്പം സങ്കടം സഹിക്കാൻ വയ്യാത്ത പോലെ തോന്നി. ശരിയല്ലേ, എല്ലാം ചെയ്തത് ആ ലാവണ്യ. അതറിഞ്ഞിട്ടും ഇവർക്ക് എങ്ങനെ നീലിമയെ കുറ്റപ്പെടുത്താൻ കഴിഞ്ഞു? ശരിക്കും അവർ എന്തുമാത്രം വെറുപ്പാണീ കാണിക്കുന്നത്. അതോർക്കും തോറും നീലിമയുടെ മുഖത്ത് പോലും സങ്കടം കൊണ്ട് ചുവന്നു. അവൾ ഇത്തരത്തിൽ പ്രതികരിക്കുമെന്ന് ഗീതാമ്മ സത്യമായും പ്രതീക്ഷിച്ചില്ല. അവളുടെ ഈ ധൈര്യം അവരെ കൂടുതൽ ഭ്രാന്ത് പിടിപ്പിച്ചു. നിർത്തൂ, എന്റെ നേരെ നീ ഒച്ച വെച്ചുയർത്തരുത്. ഇത്രയൊക്കെ ചെയ്തിട്ടും നിനക്കൊരല്പം പോലും കുറ്റബോധം തോന്നുന്നില്ലേ? അതിശയം തന്നെ. ശരിക്കും നീ വൃത്തികെട്ടൊരു സ്ത്രീയാണ്. നിന്നെ പോലെ ഒരുവളെ എന്റെ മകൻ സ്നേഹിച്ചെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഗീതാമ്മ പൊട്ടിത്തെറിച്ചു. പ്രശ്നം കൂടുതൽ വഷളാകുന്നത് നീലിമ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് അവൾ പരമാവധി സംയമനം പാലിച്ചു. നോക്കു മാഡം, നിങ്ങളോട് എനിക്ക് ബഹുമാനമുണ്ട്. പക്ഷേ അതിനർത്ഥം നിങ്ങൾ എന്നെപ്പറ്റി എന്തും പറയാമെന്നല്ല. ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. സോറി, എനിക്കിപ്പോൾ തൽക്കാലം വേറെ കുറച്ച് പണിയുണ്ട്. മാഡം ഇവിടെ തന്നെ കാണില്ലേ? കുറച്ച് കഴിയുമ്പോഴേക്കും സിദ്ധു എത്തുമായിരിക്കും. എങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മല്ലികാമ്മയോട് പറഞ്ഞോളൂ. നീലിമ പറഞ്ഞു. ഒപ്പം മുന്നോട്ട് നടന്നു. കാരണം ഇപ്പൊ പോയില്ലെങ്കിൽ നീലിമക്ക് തന്റെ സ്വന്തം വികാരങ്ങളെ പിടിച്ചു നിർത്താൻ കഴിയുന്നെന്ന് വരില്ല. അവസാനം മോശമായി എന്തെങ്കിലും പറഞ്ഞു പോയാൽ സ്വയം സങ്കടപ്പെടേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് കൂടുതൽ നല്ലത്. നീലിമ അങ്ങനെ ചിന്തിച്ചതിൽ തെറ്റു പറയാൻ കഴിയില്ല. പക്ഷേ ഗീതാമ്മക്ക് അവളുടെ ഈ പ്രവൃത്തി കൂടുതൽ അപമാനം നൽകുന്ന പോലെയാണ് തോന്നിയത്. അവരുടെ ദേഷ്യത്തിന് ഒട്ടും കുറവ് വന്നില്ല. മാത്രവുമല്ല അവളോട് സംസാരിച്ചേ മതിയാകൂ എന്ന വാശി ഗീതാമ്മയിൽ നിറഞ്ഞു. നീ എങ്ങോട്ടായി തിരക്ക് കൂട്ടി പോകുന്നത്? എനിക്ക് സംസാരിക്കണം. ഗീതാമ്മ അമർഷത്തോടെ പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. പക്ഷേ നീലിമ നിൽക്കാൻ തയ്യാറായില്ല. അവൾ മുകളിലേക്ക് സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. അതും കണ്ട് ഗീതാമ്മ വേഗത്തിൽ വന്ന് നീലിമക്ക് തടസ്സമായി നിന്നു. ശരി, നീ ഇപ്പൊ ശരിക്കും ഞങ്ങളുടെ കുടുംബത്തിൽ അംഗമായതുപോലെ എനിക്ക് തോന്നുന്നു. പക്ഷേ നിനക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പഠിക്കാനുണ്ട്. പുറത്തു നിന്നും ഒരാൾ നോക്കിക്കാണുന്നത് പോലെയൊന്നുമല്ല വിശ്വ ഫാമിലി ഉള്ളത്. നീ അത് മനസ്സിലാക്കണം. അവർ വീണ്ടും പറഞ്ഞുവെങ്കിലും നീലിമ ഗൗനിച്ചില്ല. ശരിക്കും നിലവിട്ട് പെരുമാറിപ്പോകുമോ എന്ന് അവൾക്ക് ഭയമായിരുന്നു. അതുകൊണ്ട് അവരെ കടന്ന് അവൾ പോകാൻ ശ്രമിച്ചു. പക്ഷേ ഗീതാമ്മ അപ്പോഴേക്കും അവരുടെ കയ്യിൽ ബലമായി പിടിച്ചു നിർത്തി. അവൾ അത് പ്രതീക്ഷിച്ചില്ലെന്ന് മാത്രമല്ല, അതോടെ നീലിമയുടെ ക്ഷമയും നശിച്ചു. അവൾ ആ കയ്യിൽ നിന്നും അകറ്റി മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ ഗീതാമ്മ കൂടുതൽ ശക്തി ഉപയോഗിച്ച് അവളെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. സ്റ്റെപ്പിൽ നിന്നുള്ള പരാക്രമം ആയതിനാൽ നീലിമക്ക് കാലിടറി പുറകിലേക്ക് മറിഞ്ഞു വീഴാൻ തുടങ്ങി. നീലിമ ഭയം കൊണ്ട് കൈവരിയിൽ പിടിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിന് സാധിച്ചില്ല. ഗീതാമ്മ ഞെട്ടിപ്പോയി. അവൾക്ക് ഉപദ്രവം വരുത്തണമെന്ന ചിന്തയൊന്നും അവർക്കുണ്ടായിരുന്നില്ല. പക്ഷേ നീലിമ നിലത്തേക്ക് വീഴും മുൻപേ മിന്നൽ വേഗത്തിൽ രണ്ട് കൈകൾ അവളെ താങ്ങി.
പരിചിതമായ ആ കൈകൾ സിദ്ധാർത്ഥിന്റെ ആണെന്ന് അവൾക്ക് മനസ്സിലായി. നീലിമയുടെ മനസ്സിൽ സങ്കടവും ആശ്വാസവും ഒരുപോലെ നിറഞ്ഞു. സിദ്ധു, അവൾ വേദനയോടെ വിളിച്ചു. ഗീതയും മകന്റെ വരവിൽ മരവിച്ചുപോയി. ഓ, രക്ഷപ്പെട്ടു. അല്ലെങ്കിലും നീ കറക്റ്റ് സമയത്ത് തന്നെ എത്തുമെന്നെനിക്കറിയാം. പക്ഷേ നീ വന്നില്ലെങ്കിലും ഞാൻ അവളെ രക്ഷിച്ചേനെ, ഗീതാമ്മ പറഞ്ഞു. പക്ഷേ സിദ്ധാർത്ഥ് ഒന്നും മിണ്ടാതെ നീലിമയെ സുരക്ഷിതമായി സോഫയിലേക്കിരുത്തി. പിന്നെ ഉളുക്കോ ചതവോ പറ്റിയിട്ടുണ്ടോ എന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചു. എന്നിട്ട് നെടുവീർപ്പിട്ടു. ഗീതാമ്മയും നീലിമയും തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിരിക്കുമെന്ന് അവൻ ഉറപ്പിച്ചു. സിദ്ധാർത്ഥ തിരിഞ്ഞ് ഗീതാമ്മയെ രൂക്ഷമായി നോക്കി. അമ്മേ, നിങ്ങൾ ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയില്ല എങ്കിൽ എനിക്ക് വലിയ സന്തോഷമാവുമായിരുന്നു. ശരിക്കും അതിലൊരു ഭീഷണിയുടെ സ്വരം നിറഞ്ഞിരുന്നു. ഗീതാമ്മക്കും അത് മനസ്സിലായി. ഞാൻ എന്ത് പ്രശ്നമുണ്ടാക്കിയെന്നാ സിദ്ധു? ഞാൻ നിന്റെ അമ്മയാ, അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കണം, ഗീതാമ്മ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നെ ഞാൻ പൊന്നുപോലെയല്ലേ വളർത്തി വലുതാക്കിയത്. പക്ഷേ നീ ഈ നീലിമയെ കല്യാണം കഴിച്ചതിന് ശേഷം നീ അത് മറന്നോ? നിനക്കിപ്പോ എന്നോട് ഒട്ടും സ്നേഹവുമില്ല, ബഹുമാനവുമില്ല. അതും പറഞ്ഞ് ഗീതാമ്മ നേരെ സോഫയിലേക്കിരുന്ന് കരയാൻ തുടങ്ങി. അവരുടെ കണ്ണുകൾ ചുവന്നു കലങ്ങിയിരുന്നു. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ ചെറിയൊരു കുറ്റബോധം തോന്നി. അവന്റെ മുഖം ആകെ ഇരുണ്ടിരുന്നു. അവൻ കുറച്ചു മാറി നിൽക്കുന്ന മല്ലികാമ്മയെ അരികിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് നീലിമയെ പടികൾ കയറാൻ സഹായിക്കാൻ ഏൽപ്പിച്ചു. അവർ അവിടെ നിന്നും പോയതും സിദ്ധാർത്ഥ് ഗീതാമ്മക്ക് നേരെ തിരിഞ്ഞു. അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്നും ചെയ്യുന്നതെന്നും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊക്കെ വളരെ മോശമാണമ്മേ. നീലിമ എന്റെ ഭാര്യയല്ലേ? അവൻ കനം നിറഞ്ഞ മനസ്സോടെ ചോദിച്ചു. ഗീതക്ക് ഇത്ര നേരം നീലിമയോട് ദേഷ്യമുണ്ടാവുമെന്ന് അവൻ പ്രതീക്ഷിച്ചില്ല. താൻ ഒരല്പം വരാൻ വൈകിയെങ്കിലോ ഉറപ്പായും നീലിമയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു. അതിനെപ്പറ്റി അവൻ ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. മകന്റെ സംസാരത്തിൽ ഗീതാമ്മക്ക് പിന്നെയും ദേഷ്യം വന്നു. അവർ കണ്ണുകൾ തുടച്ചു മകനെ തുറപ്പിച്ചു നോക്കി. എനിക്ക് നിന്നെപ്പറ്റി നല്ല ആശങ്കയുണ്ട്. അതിനിപ്പോ എന്താ ഇത്ര വലിയ തെറ്റ്? അവർ അമർഷത്തോടെ ചോദിച്ചു. ഇപ്പോൾ എല്ലായിടത്തും പ്രശ്നമാണ്. നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്താണെന്ന് നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിനൊക്കെ നിനക്കെവിടുന്നാ നേരമല്ലേ? അവർ പരിഭ്രമിച്ചു. നീ ആ പെണ്ണിനെ കല്യാണം കഴിച്ചതിന് ശേഷം സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. മുത്തശ്ശനും എന്നും അസുഖമാണ്. അദ്ദേഹം നിന്റെ അച്ഛനോടിപ്പം മിണ്ടുന്നു പോലുമില്ല. നീലിമയെ പോലൊരു പെണ്ണിനെ വിവാഹം കഴിച്ചതുകൊണ്ടാ ഇതെല്ലാം. എന്നിട്ടും നിനക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ സിദ്ധു. അവർ നീലിമയിലേക്ക് കുറ്റങ്ങൾ ആരോപിച്ചു. മകനെ പറഞ്ഞു മനസ്സിലാക്കണം. എന്നിട്ട് അവളെ സിദ്ധാർത്ഥിന്റെ ലൈഫിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ പുറത്താക്കണം. നീലിമ ഇങ്ങനെ തീവ്രമായി ആഗ്രഹിച്ചു. പക്ഷേ ഇതൊക്കെ കേട്ട് സിദ്ധുവിന്റെ ഭാവം പൂർണ്ണമായും മാറി. നീലിമയെപ്പറ്റി മോശം പറയരുത്, അത് എനിക്ക് ഇഷ്ടമില്ലമ്മേ. നിയമവശാൽ മാത്രമല്ല, ഇന്ന് നീലിമ ഞാൻ താലി കെട്ടിയ എന്റെ ഭാര്യയാണ്, എന്റെ കുഞ്ഞിന്റെ അമ്മയാണ്. അവളെ അവഗണിക്കുന്നത് എന്നെ അവഗണിക്കുന്നതിന് തുല്യമാണ്. അത് അമ്മ ഇനിയെങ്കിലും മനസ്സിലാക്ക്. അവൻ അവരെ പരിഹസിച്ചു. പിന്നെ അവർക്കരികിൽ നിന്നും അവൻ എഴുന്നേറ്റു പോയി. ഗീതയോട് ഇനിയും സംസാരിക്കാൻ അവൻ പിന്നെ ആഗ്രഹിച്ചില്ല. ഗീതാമ്മ ദേഷ്യം കൊണ്ട് വിറച്ചു. മകന്റെ അവഗണന അവർക്ക് നന്നേ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. നീലിമയോടുള്ള അവന്റെ സ്നേഹവും അവരെ ഭ്രാന്ത് പിടിപ്പിച്ചു. ആ സമയം മല്ലികാമ്മ പടികൾ ഇറങ്ങി വരുന്നത് സിദ്ധാർത്ഥ് കണ്ടു. മല്ലികാമ്മ അമ്മയുടെ അടുത്തേക്ക് ചെല്ല്, അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെയ്തു കൊടുക്ക്, ഞാൻ നീലിമയുടെ അടുത്തേക്കൊന്ന് പോവട്ടെ, അവൻ പറഞ്ഞു. ഇത് ഗീതാമ്മ കേട്ടിരുന്നു. നീലിമയാണ് അവൻ ഇപ്പോഴും ശ്രദ്ധിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി.
അത് അവരുടെ ദേഷ്യം ഇരട്ടിപ്പിച്ചു. ദേഷ്യമുണ്ടെങ്കിൽ തന്നെ കൊണ്ട് ഒന്നും ചെയ്യിക്കില്ലെന്ന് ഗീതാമ്മക്കറിയാം. സിദ്ധാർത്ഥിന്റെ പ്രൈവസിയിലേക്ക് ആരും കൈകടത്തുന്നത് അവൻ ഇഷ്ടമല്ല. അതിലിപ്പോ വെച്ച് മാറ്റങ്ങളൊന്നും കൊണ്ടുവരാൻ ഗീതാമ്മക്കും സാധിക്കുമായിരുന്നില്ല. ഗീതാമ്മക്കിപ്പോൾ മുഴുവൻ ദേഷ്യവും വെറുപ്പും നീലിമയോട് മാത്രമാണ്. അവൾ വന്നതിനു ശേഷമാണ് സിദ്ധാർത്ഥ് ഒരുപാട് മാറിയത്. എല്ലാം അവളുടെ തലയണ മന്ത്രം കാരണമാണ്. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ എന്നെക്കുറിച്ച് അവൾ വിഷം കുത്തിവെക്കുന്നുണ്ട്. ഗീതാമ്മ അങ്ങനെ വിശ്വസിച്ചു. എല്ലാം നീലിമ കാരണം. അല്ലെങ്കിൽ സിദ്ധാർത്ഥ് ഒരിക്കലും തന്നോട് മോശമായി പെരുമാറില്ല. നീലിമയോടുള്ള ഗീതാമ്മയുടെ നീരസം തീവ്രമായി. അവളെ ഒരു പാഠം പഠിപ്പിക്കുമെന്ന് അവർ മനസ്സിൽ ശപഥമെടുത്തു. ഇതേ സമയം നീലിമ ബെഡ്റൂമിലായിരുന്നു. ഗീതാമ്മയുടെ സംസാരമെല്ലാം അവൾ കേട്ടിരുന്നു. നീലിമക്ക് ശരിക്കും വിഷമം തോന്നി. സിദ്ധാർത്ഥിന്റെ അമ്മക്ക് തന്നെ ഇഷ്ടമില്ലെന്ന് അവൾക്കറിയാം. പക്ഷേ ആ വെറുപ്പ് ഇത്ര വലിയ രീതിയിലുണ്ടാവുമെന്ന് ഇപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. ഇത്രയും നാളും ഗീതാമ്മയുടെ കാര്യത്തിൽ അവൾക്കൊരു വിശ്വാസമുണ്ടായിരുന്നു. പതിയെ ഗീതാമ്മയെ പ്രീതിപ്പെടുത്തി എല്ലാം ശരിയാക്കിയെടുക്കാമെന്ന് അവൾ കരുതി. പക്ഷേ ഇപ്പോൾ ഈ നിമിഷം തന്റെ ചിന്തകളെല്ലാം വെറുതെയാണെന്ന് അവൾ തിരിച്ചറിഞ്ഞുവെങ്കിലും അത് അവളിൽ നിരാശയും നിസ്സഹായതയും നിറച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പലതവണ കണ്ണുനീർ തുടച്ചു നീക്കിയെങ്കിലും അവളുടെ സങ്കടം കൂടിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് സിദ്ധാർത്ഥ് അകത്തേക്ക് കയറി വന്നത്. അത് കണ്ടതും നീലിമ വീണ്ടും തിടുക്കത്തിൽ കണ്ണും മുഖവും ഒരുപോലെ അമർത്തി തുടച്ചു. പിന്നെ സ്വയം ശാന്തയാവാൻ ശ്രമിച്ചു. അവളുടെ ഈ പ്രവൃത്തി സിദ്ധാർത്ഥിനെ വ്യക്തമായി മനസ്സിലായിരുന്നു. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും ചുവന്ന മുഖങ്ങളും ഇപ്പോഴത്തെ അവസ്ഥക്ക് തെളിവാണല്ലോ. നീലിമ അവനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. സിദ്ധു, അവൾ അവനെ പുഞ്ചിരിയോടെ വിളിച്ചു. പക്ഷേ മുഖം കോടിപ്പോയി. എത്ര ശ്രമിച്ചിട്ടും ഇപ്പോഴത്തെ മാനസികാവസ്ഥ അവൾക്ക് അവനിൽ നിന്നും മറച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല. സിദ്ധാർത്ഥ് ഒന്ന് നിശ്വസിച്ചു. എന്നിട്ട് നീലിമ കരിയിലേക്ക് വന്നിരുന്നു. നീലു, അങ്ങനെ വിളിക്കുന്നതിനൊപ്പം അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു. വളരെ അപൂർവമായി മാത്രമേ അവളെ അവൻ അങ്ങനെയൊക്കെ വിളിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ആ വിളി ചെറിയ അമ്പരപ്പ് നിറഞ്ഞു. ഞാനില്ലാത്തപ്പോ നീ ഒരുപാട് ബുദ്ധിമുട്ടിയല്ലേ, ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ലടോ, അവൻ വിഷമത്തോടെ പറഞ്ഞു. പിന്നെ അവളുടെ തലയിൽ തഴുകി. പക്ഷേ ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്ത് പ്രശ്നമുണ്ടായാലും നിന്റെ കൂടെ ഞാനും ഉണ്ടാവും. ആരും നിന്നെ വിഷമിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിന്നെ ഉപദ്രവിക്കാനും തുനിയില്ല, മനസ്സിലായോ? അവൻ സ്നേഹത്തോടെ പറഞ്ഞു. താൻ തനിച്ചാണെന്ന ചിന്ത നീലിമക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ ഈ നിമിഷം സിദ്ധാർത്ഥിന്റെ വാക്കുകളിൽ വല്ലാത്തൊരു തണുപ്പ് നീലിമക്ക് തോന്നി. നമ്മളെ സ്നേഹിക്കുന്നവർ സപ്പോർട്ടായി കൂടെയുണ്ടെങ്കിൽ ഒന്നും പേടിക്കാനില്ലല്ലോ. നീലിമ സിദ്ധാർത്ഥിന്റെ കൈ സ്വന്തം കൈയിലേക്ക് ചേർത്ത് വെച്ചു. Thank you Sidhu, ഞാൻ എന്നും നിനക്കൊപ്പം ഉണ്ടാവും. നമ്മൾ ഒരുമിച്ച് നിന്ന ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല അല്ലേ? നീലിമ ചോദിച്ചു. സിദ്ധാർത്ഥ് തലയാട്ടി. പക്ഷേ അപ്പോഴേക്കും അവന്റെ മനസ്സ് കുറ്റബോധം കൊണ്ട് വിങ്ങിയിരുന്നു. നീലിമക്കും കുഞ്ഞിനും അപകടമുണ്ടാവുന്നതിനെപ്പറ്റി അവന് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. നേരിയ ഒരു ഭയത്തിന്റെ തരംഗം അവന്റെ മനസ്സിലുണ്ടാവുന്നത് അവൻ തിരിച്ചറിഞ്ഞിരുന്നു. നീലിമയുടെ കാര്യത്തിൽ അല്ലാതെ ഇതുവരെ അവന് ആ ഭയം തോന്നിയിട്ടില്ല. നീലിമ സിദ്ധാർത്ഥിൽ ഒതുങ്ങിക്കൂടിയിരുന്നു. സിദ്ധാർത്ഥ അവളെ അവന്റെ ദേഹത്തേക്ക് പൊതിഞ്ഞു പിടിച്ചിരുന്നു.
ഇരുവർക്കും പരസ്പര സാമീപ്യമാണ് ഇപ്പോൾ ആവശ്യമെന്ന പോലെ അങ്ങനെ കുറേ നേരം ഇരുന്നു. ഏറെ നേരത്തിന് ശേഷം നീലിമ മുഖമുയർത്തി അവനെ നോക്കി. സിദ്ധു, നീലിമ വിളിച്ചതും അവനൊന്ന് മൂളി പ്രതികരിച്ചു. വിശ്വ ഗ്രൂപ്പിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ലാവണ്യാണോ? അവൾ ഏതോ ആളെ യൂസ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തതെന്ന് കേട്ടു. താൻ കാരണമാണോ ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്? നീലിമ ആശങ്കയോടെ അവനെ നോക്കി ചോദിച്ചു. കാരണം എത്രയോ ദിവസം അവൻ ഈ പ്രോജക്റ്റിനു വേണ്ടി ഉറക്കമൊഴിക്കുന്നത് അവൾ കണ്ടിട്ടുള്ളതാണ്. അവൻ നല്ലതുപോലെ കഷ്ടപ്പെടുന്നുണ്ട് ഇതിനു വേണ്ടി. എന്നിട്ടും അത് നഷ്ടപ്പെടുന്നു. അത് അറിഞ്ഞപ്പോൾ നീലിമക്ക് പോലും സഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ സിദ്ധാർത്ഥിന്റെ അവസ്ഥ എന്താവുമെന്ന് അവൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അവളുടെ മനസ്സിൽ വീണ്ടും കുറ്റബോധത്തിന്റെ നാമ്പുകൾ പൊട്ടിമുളച്ചു. അതാലോചിച്ച് വിഷമിക്കേണ്ട, അവളൊരു ഫൂളാണ് ലാവണ്യ. അവൾക്കെതിരെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? എത്ര ശ്രമിച്ചിട്ടും അങ്ങനെ ഒരു കുറ്റബോധം അവളുടെ ഉള്ളിലുണ്ടായിക്കൊണ്ടിരുന്നു. സിദ്ധാർത്ഥ് അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. ഒപ്പം അവളെ സമാധാനിപ്പിച്ചു. നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ച് വിഷമിക്കരുത്. ഈ പ്രോജക്റ്റ് ഞാൻ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. നിനക്കെന്നെ അറിയില്ലേ? ഈ ഒരു ഗെയിമിലും ഞാൻ തന്നെ ജയിക്കും. സിദ്ധാർത്ഥ് ഒരല്പം പരിഹാസത്തോടെ പറഞ്ഞു. നീലിമ ശരിക്കും ഞെട്ടിയിരുന്നു. അപ്പോൾ ഗീതാമ്മ പറഞ്ഞത് സത്യമാണെന്ന് അവൾക്ക് മനസ്സിലായി. സിദ്ധു, ആ പ്രോജക്റ്റ് ചെയ്യാൻ ഇപ്പൊ നമുക്ക് മറ്റൊരു വഴിയുമില്ലേ? സിദ്ധാർത്ഥ് പറഞ്ഞതും നീലിമ ചിരിച്ചു. ആരെങ്കിലും സിദ്ധാർത്ഥിനേക്കാൾ ഉയരത്തിൽ എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരുടെ കഴിവുകൾ തീർച്ചയായിട്ടും വളരെ മികച്ചതായിരിക്കണം. പക്ഷേ എത്ര ശ്രമിച്ചാലും അത് സിദ്ധാർത്ഥിന്റെ കഴിവോളം വരില്ല. കാരണം സിദ്ധാർത്ഥ് ഒരു ബുദ്ധിരാക്ഷസനാണ്. ആ ചിരിയോടെ നീലിമ നെടുവീർപ്പിട്ടു. പിന്നെ വീണ്ടും പുഞ്ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. ഇത് കഴിഞ്ഞുള്ള എപ്പിസോഡ് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത് വരെയുള്ള എപ്പിസോഡ് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കല്ലേ. വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കണേ കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ ഇതേ സമയത്തന്നെ കാണാം. Bye bye.